പ്രവീൺ പുരുഷോത്തമൻ കൂടി നമുക്കൊപ്പമുണ്ട്. Good evening Praveen Purushothaman. Naveen ബാബുവിന്റെ കുടുംബത്തിനൊപ്പമാണ് ഈ നാടൊന്നാകെ സർക്കാർ ഒന്നാകെ എന്നൊക്കെ പറഞ്ഞതിന് ശേഷം പിന്നോട്ട് പോയത് ആരൊക്കെയാണെന്ന് കേരളം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? നമുക്ക് ചില സന്ദേശങ്ങൾ വരുന്നുണ്ട്, ജനം വിലയിരുത്തുമെന്ന്. ജനം വിലയിരുത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. കളക്ടർ അവിടെ തന്നെ തുടരുന്നു. മന്ത്രിയാകട്ടെ കണ്ണൂരിലേക്ക് പോകാതെ ഓൺലൈനായി മീറ്റിംഗുകൾ അറ്റൻഡ് ചെയ്തുകൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഇവിടെ ആ കുടുംബത്തിനൊപ്പം യഥാർത്ഥത്തിൽ ആരെങ്കിലും നിൽക്കുന്നുണ്ടോ? കാരണം അവർ ഹർജിയുമായി പോകുമ്പോൾ സർക്കാർ എടുക്കുന്ന നിലപാട് എന്താണെന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതല്ലേ? ഈ വിഷയത്തിൽ എന്താണ് കുടുംബം പറയുന്നത് പ്രവീൺ?
സുജയ, ഈ naveen babu വിഷയത്തിൽ കുടുംബത്തിന്റെ നിലപാട് നാം ആദ്യ ദിവസം മുതൽ തന്നെ കണ്ടതാണ്. നവീൻ ബാബുവിന്റെ മരണശേഷം സഹോദരൻ പ്രവീൺ ബാബു കണ്ണൂർ കളക്ടറെ നേരിട്ട് ഫോണിൽ വിളിച്ചിരുന്നു. അത് ആവശ്യം ഉന്നയിച്ചത് തങ്ങൾ വന്നതിന് ശേഷം പോസ്റ്റ്മോർട്ടം നടപടിക്രമങ്ങൾ നടത്തിയാൽ മതി എന്നുള്ളതായിരുന്നു. പക്ഷെ അതൊന്നും പാലിക്കപ്പെട്ടില്ല. മറ്റൊന്ന്, ഈ പോസ്റ്റ്മോർട്ടം നടപടിക്രമങ്ങൾ ആ വീഡിയോയിൽ അത് ആ വീഡിയോ ക്യാമറ ഉപയോഗിച്ച് അത് ചിത്രീകരിച്ചിരുന്നില്ല. അങ്ങനെ നിരവധി പരാതികൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ കണ്ണൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഒരു ഹർജി ഇപ്പോൾ സമർപ്പിച്ചിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ എന്നുള്ളത്, ഒന്ന്, അവർക്ക് ചില സംശയങ്ങളുണ്ടായിരുന്നു. അതായത് ആദ്യം തന്നെ നവീൻ ബാബുവിന്റെ സഹോദരൻ പ്രവീൺ ബാബു കണ്ണൂർ SHOയ്ക്ക് ഒരു പരാതി നൽകിയിരുന്നു. അന്ന് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കപ്പെട്ടിരുന്നില്ല. ആ SHOയ്ക്ക് നൽകിയ പരാതിയിൽ പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ പിന്നീട് രൂപീകരിക്കപ്പെട്ട പ്രത്യേക അന്വേഷണ സംഘം അന്വേഷിച്ചില്ല എന്നുള്ള വലിയ പരാതിയുണ്ട്. അപ്പോൾ അക്കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഹർജി ഇപ്പോൾ കണ്ണൂർ കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. മറ്റൊന്ന്, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അതിന്റെ നടപടിക്രമങ്ങൾക്ക് ശേഷം അതിൽ ചില കാര്യങ്ങളിൽ സംശയങ്ങളുണ്ട്. പ്രത്യേകിച്ചും മരണപ്പെട്ട അല്ലെങ്കിൽ നവീൻ ബാബുവിന്റെ ശരീരത്ത് രക്തം കട്ട പിടിച്ച അല്ലെങ്കിൽ കട്ട പിടിച്ച് കിടക്കുന്ന കാര്യങ്ങൾ സംബന്ധിച്ചുള്ള ചില സംശയങ്ങളൊക്കെ കുടുംബാംഗങ്ങൾക്കുണ്ട്. മറ്റൊന്ന്, PP ദിവ്യയുടെ ഫോൺ നമ്പർ, അത് ഭർത്താവിന്റെ പേരിലുള്ള ഫോൺ നമ്പറാണ് പോലീസ് അത് പരിശോധിച്ചത് എന്നുള്ള ഒരു കാര്യം കൂടി അത് കുടുംബാംഗങ്ങൾക്ക് അങ്ങനെ ചില സംശയങ്ങൾ കൂടിയുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ചില സംശയങ്ങളൊക്കെ ദൂരീകരിക്കണമെങ്കിൽ വീണ്ടും അതിന്റെ വ്യക്തമായിട്ടുള്ള കൂടുതൽ കൂടുതൽ തീവ്രമായിട്ടുള്ള അന്വേഷണമാണ്.
ഓക്കെ,
ഇപ്പോൾ അനിൽ പി നായർ കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഇപ്പോൾ ആദ്യഘട്ടത്തിൽ തന്നെ കുടുംബത്തിനൊരു അതൃപ്തി ഉണ്ടായിരുന്നല്ലോ ഇക്കാര്യത്തിൽ.
അല്ല, അത് പിന്നെ വളരെ ആസൂത്രിതമായിട്ട് അട്ടിമറിക്കപ്പെട്ട ഒരു കേസ് അന്വേഷണമാണിത്. അതിൻ്റെ തുടക്കത്തിൽ തന്നെ ഗൂഢാലോചന എന്നൊരു ഭാഗത്തെപ്പറ്റി ആ പരാതിയിൽ വളരെ വ്യക്തമായി പറഞ്ഞിരുന്നതാണ്. ഈ പ്രശാന്തനും ദിവ്യയുമായുള്ള ഒരു പിന്നെ കണക്ഷൻ്റെ ഭാഗമായിട്ടാണ് അഴിമതി ആരോപണം ഉന്നയിക്കുന്നത്. ആ അഴിമതി ആരോപണം ഉന്നയിക്കപ്പെടാനുള്ള സാഹചര്യത്തെപ്പറ്റി വിശദമായൊരു അന്വേഷണം നടന്നിട്ടില്ല. പ്രശാന്തിൻ്റെ റോൾ എന്താണെന്നതിനെപ്പറ്റി യാതൊരു അന്വേഷണവും വന്നിട്ടില്ല.
ഇപ്പോൾ ഈ കളക്ടറും റവന്യൂ വകുപ്പ് മന്ത്രിയും തമ്മിൽ സംസാരിച്ചത്, റവന്യൂ വകുപ്പ് മന്ത്രി ഇപ്പോൾ അക്കാര്യത്തിലൊരു വ്യക്തത അല്ലെങ്കിൽ ഒരു വിശദീകരണം നൽകുന്നതിന് ഇതുവരെ തയ്യാറായിട്ടില്ല.
അദ്ദേഹം വളരെ നേരത്തെ വ്യക്തത നൽകിയതാണല്ലോ, അദ്ദേഹം പബ്ലിക് ഡൊമൈൻസിലുള്ളതാണല്ലോ. അദ്ദേഹം പറഞ്ഞത് നിയമസഭാ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ മരണം ഞാൻ അറിയുന്നത് എന്നാണ് പറഞ്ഞത്. അത് അദ്ദേഹത്തിൻ്റെ ആദ്യ പ്രസ്താവനയാണ്. ഞാൻ നോക്കൂ, കളക്ടർ എത്ര തവണ നിലപാട് മാറ്റി. കളക്ടർ ഞങ്ങളോട് പറഞ്ഞത് എന്താണ്? കളക്ടർ പിന്നെ പിന്നെ ഇന്റേണൽ എൻക്വയറിക്ക്, ഡിപ്പാർട്ട്മെന്റൽ എൻക്വയറിയിൽ നേരിട്ട് മൊഴി കൊടുക്കുകയല്ല ചെയ്തത്. ലീഗൽ കൺസൾട്ടേഷൻ കൂടി എഴുതി തയ്യാറാക്കിയ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അന്വേഷണ കമ്മീഷന് മുമ്പേ ഹാജരാക്കുകയാണ് ചെയ്തത്.
കണ്ണൂർ കളക്ടർ അതേ സ്ഥാനത്ത് തന്നെ അവിടെ തന്നെ തുടരുന്നു. അതിലൊരു അസ്വാഭാവികത കുടുംബാംഗങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
അല്ല, ഇത് ഞങ്ങളോട് പറഞ്ഞത് എന്താ, ഇതുപോലെ നല്ലൊരു ഉദ്യോഗസ്ഥനെ ഞങ്ങൾ കണ്ടിട്ടില്ല എന്ന് പരസ്യമായി പറഞ്ഞ ആളല്ലേ? വളരെ ദിവസങ്ങൾക്ക് ശേഷമല്ലേ അദ്ദേഹത്തിന്റെ നിലപാടിൽ മാറ്റം വരുന്നത്.
അതാണ്
അദ്ദേഹം അതിനു മുമ്പ് കണ്ട പൊളിറ്റിക്കൽ ലീഡേഴ്സുമായിട്ടുള്ള കൺസൾട്ടേഷനൊക്കെ എന്തായിരുന്നു എന്നുള്ള കാര്യം പറയാതെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ. അപ്പോൾ അത്തരം ധാരാളം കൺസൾട്ടേഷന് ശേഷമാണ് പിന്നെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് കൊടുത്ത മൊഴിയല്ല പിന്നീട് പോലീസിന് കൊടുക്കുന്ന മൊഴി. ഇവിടെ വൈരുദ്ധ്യം വന്നിരിക്കുന്നത് കളക്ടറുടെ മൊഴിയിലാണ്. അതുപോലെ അദ്ദേഹം ഉറപ്പ് തന്നതാണ്.
കളക്ടറുടെ മൊഴിയിലാണ് വൈരുദ്ധ്യം. കളക്ടറാണ് ഈ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ കോൾ ഡേറ്റ റെക്കോർഡ് സൂചിപ്പിക്കുന്നതും മന്ത്രിയും കളക്ടറും തമ്മിൽ സംസാരിച്ചിരുന്നു എന്നാണ്. അപ്പോൾ ഈ വിഷയത്തിൽ സത്യം പുറത്തു വരേണ്ടിയിരിക്കുന്നു. മന്ത്രി കണ്ണൂരിലേക്ക് 10 മാസമായി പോകാതിരുന്നത് കൊണ്ട് മാത്രം കാര്യമുണ്ടോ എന്ന ചോദ്യം അവിടെ അവശേഷിക്കുകയാണ്.